Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ കാരുണ്യത്തിനും അനുഗ്രഹത്തിനും പ്രതി നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് തന്ന പുതിയ അവസരങ്ങൾക്ക് വേണ്ടി നന്ദി പറയാം. ദൈവസന്നദ്ധിയിൽ ഫലപ്രദമായ ജീവിതം നയിക്കാൻ ഇന്ന് നമ്മെ സഹായിച്ച കർത്താവിന് നമുക്ക് നന്ദി പറയാം. എല്ലാ ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും മോചനം ലഭിക്കുവാനും കർത്താവിൻ്റെ കാരുണ്യത്താൽ സുഖമായ ഉറക്കം ലഭിക്കുവാനും ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ എല്ലാ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പ്രതി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇന്ന് രാത്രി തന്നെ വലിയ അത്ഭുതങ്ങൾ നടത്തും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയാറ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു. ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർവോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകളത്രയും എങ്ങനെ എന്നെ ഉപദ്രവിക്കാമെന്നാണ്. അവർ കൂട്ടം കൂടി പതിയിരിക്കുന്നു. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്ന് എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു. അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം നൽകണമേ. ദൈവമേ, ക്രോധത്തോടെ ജനതകളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ പക്ഷത്താണെന്നറിയാവുന്നതിനാൽ അങ്ങയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും പലവിധ അവസരങ്ങൾ നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് അങ്ങ് നൽകിയ അവസരങ്ങളെ എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കാഞ്ഞതിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ഇന്ന് ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തിന്മകൾക്കും അനീതികൾക്കും എല്ലാ തെറ്റുകൾക്കും ഈ രാത്രിയിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിൽ അങ്ങേക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്തു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ നന്മയെയും കാരുണ്യത്തെ പ്രതിയും ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ കാരുണ്യം അനന്തമാണ്. ദൈവമേ, അങ്ങയുടെ കാരുണ്യം അചഞ്ചലമാണ്. അത്ഭുത പ്രവർത്തനങ്ങളുടെ നാഥനായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയ ഓരോ അത്ഭുതങ്ങളെയും പ്രതി അനുഗ്രഹങ്ങളെയും പ്രതി ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യം അനന്തമാണ്. അങ്ങയുടെ കാരുണ്യം അചഞ്ചലമാണ്. ദൈവമേ, അങ്ങയുടെ നന്മകളെ വർണ്ണിക്കുവാൻ ആർക്ക് സാധിക്കും? കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആരൊക്കെ ഞങ്ങൾക്കെതിരെ നിന്നാലും എൻ്റെ കർത്താവിൻ്റെ പക്ഷത്തുണ്ട് എന്ന് ഞാൻ അറിയുന്നു. ദൈവമേ, അതിനായി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. ഞങ്ങളുടെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ദൈവമേ, ഇന്നത്തെ ദിവസം കരഞ്ഞ് കരഞ്ഞ് കണ്ണീർ വറ്റിയ കണ്ണുകളിലേക്ക് അവിടുത്തെ പ്രകാശമയച്ച്, അവിടുത്തെ പ്രത്യാശയച്ച് അവരുടെ നിരാശയും ദുഃഖവും എടുത്തു മാറ്റി വീണ്ടും ദൈവം അവസരങ്ങൾ നൽകുമ്പോൾ അതുപയോഗിക്കുവാനായ ശക്തി ആർജിക്കുന്നതിനു വേണ്ടി കൂടുതലായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആത്മീയവും ഭൗതികവുമായ എല്ലാ ശത്രുക്കളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളിലുള്ള ഭയം എടുത്തു മാറ്റണമേ. ഞങ്ങളിലുള്ള ഭയവും നിസ്സംഗതയും അലസതയും എടുത്തു മാറ്റി അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെ പൂർണ്ണമായി ചെയ്തു തീർക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, അനേക ദിവസങ്ങളിൽ ഞങ്ങൾ അങ്ങ് നൽകിയ അവസരങ്ങളെ നഷ്ടപ്പെടുത്തി പാഴാക്കി കളഞ്ഞു. ഇതിനെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അവിടുന്നാണ് എൻ്റെ സഹായകൻ, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന വിശ്വാസത്തോടെ ദൈവം എനിക്ക് നൽകുന്ന ഓരോ അവസരങ്ങളെയും ഉപയോഗിക്കുവാൻ എൻ്റെ കർത്താവായ ദൈവമേ എന്നെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിക്കുന്ന നാഥ, ഈ രാത്രിയിൽ ഞങ്ങളെ സകല തിന്മകളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ.
ഞങ്ങളുടെ പാപങ്ങൾ, തെറ്റുകൾ, കുറവുകൾ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഒരുക്കമില്ലാത്ത ഹൃദയം ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി ദൈവത്തിനു വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്ന ഒരു ഹൃദയം നൽകണമേ. മണവാളനായ ഈശോയെ ഏത് നിമിഷവും വരുമ്പോൾ സ്വീകരിക്കുവാനുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, വിവേചന വരം നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ വിദ്വേഷവും അവിവേകവും എടുത്തു മാറ്റി എപ്പോഴും ദൈവസന്നിധിയിൽ വിവേകത്തോടെ ജ്ഞാനത്തോടെ ആയിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, എല്ലാവരുടെയും പാപങ്ങൾ പൊറുക്കുന്നതിനുള്ള ഹൃദയം തരണമേ. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഭയഭക്തികളോടെ സ്വീകരിക്കുന്നതിനുള്ള ഹൃദയം നൽകണമേ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ആഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, ഇന്ന് വരെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും പ്രതി ഈ രാത്രിയിൽ ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങ് നടത്തിക്കൊടുത്തു എന്ന് ഞങ്ങൾ വിശ്വസിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്നുവരെ അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത ഓരോ കാരുണ്യ പ്രവർത്തനത്തിനും ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ സുഖമായി ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വീണ്ടും ഒരു പ്രഭാതം കൂടി ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങ് നൽകുന്ന പുതിയ അവസരങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ എടുക്കുവാനും സ്വീകരിക്കുവാനും അത് ഉപയോഗപ്രദമാക്കുവാനും വീണ്ടും ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി കാത്ത് സംരക്ഷിച്ച് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും അങ്ങയുടെ പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെല്ലാവരും ക്രിസ്തുവിലുള്ള പ്രത്യാശയോടുകൂടി പ്രതീക്ഷയോടുകൂടി ഉറങ്ങുവാൻ കിടക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ഉറക്കത്തിൽ ഉള്ള എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. സുഖമായ നിദ്ര നൽകി, ഗാഢനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ ഭയങ്ങളിൽ നിന്നും മോചനം നൽകി ദൈവസന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രത്യേകം സംരക്ഷണം നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും ഇത് നിങ്ങൾ മറ്റുള്ള അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ വളർത്തുവാൻ സഹായിക്കണമേ എന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കർത്താവായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.